ഇത് കണ്ട 1000-ഓളം കുഞ്ഞുങ്ങളാണ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. SREEAGRIFARMS ആണ്. നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ കുറച്ച് മീൻ കൃഷിയെക്കുറിച്ചാണ്. അതായത് നമ്മൾ പച്ചക്കറി കൃഷിയാണെങ്കിലും എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും നമ്മൾ ലാഭകരമായിട്ട് ഒരു കൊണ്ടുപോകണമെങ്കിൽ ഒരു സമ്മിശ്ര കൃഷി ആ ഒരു രീതിയിലേക്ക് പോയെങ്കിൽ മാത്രമേ നമ്മുടെ കൃഷിയിൽ നിന്ന് കൂടുതൽ ആദായവും ഒന്നിൽ പോയാൽ ഒന്നിൽ കിട്ടുക ആ ഒരു രീതിയിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് കോഴി വളർത്തൽ, താറാവ് വളർത്തൽ, പിന്നെ കാടക്കോഴി വളർത്തൽ, പശു പരിപാലനം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഈ കുളത്തിൽ നിക്ഷേപിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ പോകുന്നത് വരാൽ. ഇപ്പോൾ ഈ ഒരു കുളത്തിൽ വരാലും മറ്റൊരു കുളത്തിൽ കരിമീനുമായിട്ടാണ് നമ്മൾ ഇടാൻ പോകുന്നത്, ഇട്ട് വളർത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മളിവിടെ ഈ ഉടുമ്പുകളുടെ ശല്യം ഉള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ ഈ ഇൻസെക്റ്റ് നെറ്റ് വെച്ചാണ് കുളം മറയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ മുളകുറ്റികളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഈ ഇൻസെക്റ്റ് നെറ്റ് നമ്മളിങ്ങനെ ഒരു 5 അടി 4 5 അടിയൊക്കെ ഹൈറ്റിൽ മുറിച്ചെടുത്തിട്ട് ഇതിൽ കെട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് അതിൽ പിടിപ്പിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ ഈ ഇതിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ മണൽ ഇട്ടിട്ട് നല്ല കട്ടിയിൽ അതിൻ്റെ താഴത്ത് നമ്മൾ മണലിട്ട് മൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്തെങ്കിലേ ഉടുമ്പൊക്കെ കയറാതിരിക്കുള്ളൂ. ഇനിയിപ്പോൾ കുളം മൂടാനുള്ള, അതായത് ഈ പക്ഷികൾ കാക്ക എരണ്ടയൊക്കെ വന്ന് മീൻ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുകളിലായിട്ട് ഒരു നെറ്റ് ഇട്ട് സംരക്ഷിക്കുന്ന ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുറിക്കുകയാണ്. ഇത് ഒരു ത്രികോണാകൃതിയിലാണ്, അതായത് ഒരു കോണോട് കോൺ ചേരുന്ന രീതിയിലാണ് നമ്മളിത് മുറിക്കേണ്ടത്. അതിങ്ങനെ ഒരു കയറിൽ നമ്മൾ കെട്ടിയിട്ടിട്ട് ആണ് മുറിക്കണത്. അങ്ങനെ കോൺ ആകൃതിയിൽ അല്ലെങ്കിൽ നമുക്ക് തുന്നി പിടിപ്പിക്കുന്ന സമയത്ത് ചേരാതെ വരും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ മുറിക്കുന്നത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കോണോട് കോണായിട്ട് മുറിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇത് തമ്മിൽ യോജിക്കുമ്പോൾ നമ്മൾ കുളം ഇങ്ങനെ കമ്പവലയുടെയൊക്കെ ഷേപ്പിൽ വരണമെങ്കിൽ ഇത് അങ്ങനെ മുറിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ തുന്നി പിടിപ്പിക്കലാണ്. ഇത് തുന്നി പിടിപ്പിച്ചിട്ട് കുളത്തിൻ്റെ മുകളിൽ നമുക്ക് ഇടാം.
നെറ്റ് നമ്മളിങ്ങനെ ഈ ഒരു നീല കളറിലെ ഒരു നൂല് കൊണ്ട് നമ്മൾ കോർത്ത് കെട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മേളിൽ ഇത് സ്ഥാപിക്കുകയാണ് അടുത്ത പരിപാടി. ഇത് മുകൾ ഭാഗത്ത് വരുന്ന അറ്റാണിത്. ഇതിൻ്റെ അതിൽ കോർത്തിട്ടാണ് നമ്മളിത് രണ്ട് തെങ്ങുകളിലായിട്ട് വലിച്ചു കെട്ടണം. എന്നിട്ട് വേണം ഇതിനോട് ചേർക്കാനായിട്ട്. കീടങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ് അത് പക്ഷേ നമ്മൾ ഇതിലോട്ട് മാറ്റി കൺവെർട്ട് ചെയ്ത് ഉപയോഗിച്ചതാണ്. ഇതിൽ നമ്മൾ മണ്ണിട്ടിട്ടുണ്ട്. കാരണം ഉടുമ്പ് പോലുള്ള ജീവികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുറിക്കുന്നതും ഇതുമെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ കോണോട് കോൺ ചേർന്നാൽ മാത്രമേ ഇത് ചേരുള്ളൂ, ഒത്തു ചേരുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അകത്ത് മീനിടാനാണുള്ളത്. പക്ഷേ ഈ കുളത്തിലല്ല നമ്മളിടുന്നത്. ഇത് ആ ഭാഗത്ത് ഒരു ചെറിയ ബലക്കുറവുള്ളതുകൊണ്ട് അവിടെ ഒന്ന് ഉറപ്പിച്ച് ഒരു പൈപ്പിട്ട് നെറ്റ് കെട്ടിയിട്ട് ശേഷം മാത്രമേ ഇതിൽ നമ്മൾ മീനിടുള്ളൂ. നമ്മൾ ഇപ്പം മീനിടാൻ പോകുന്ന അടുത്ത കുളത്തിലാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മുടെ വരാൽ കുഞ്ഞുങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്കെടുത്ത് നമുക്ക് കുളത്തിലേക്ക് ഇടാം. ഇത് കണ്ട 1000-ഓളം കുഞ്ഞുങ്ങളാണ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ വരാൽ കുഞ്ഞുങ്ങളെ ഈ കുളത്തിലേക്ക്, അതായത് രണ്ട് കുളമുള്ളതിൽ നമ്മൾ വരാൽ കുഞ്ഞുങ്ങളുടെ കുളം അതിൻ്റെ അകത്തേക്ക് ഇടിയാണ്. നമ്മൾ ഈ 10 സെൻറ്റോളം വരുന്ന ഒരു കുളത്തിലാണ് നമ്മൾ ഈ മീൻ കൃഷി ചെയ്യുന്നത്. നമ്മൾ 1000 കുഞ്ഞുങ്ങളോളം ഇട്ടിരുന്നു. അപ്പോൾ അതിനുള്ള തീറ്റയാണിത്. അതിനുള്ള തീറ്റ കൊടുക്കണം. അതായത് ഒരു മീൻ കുഞ്ഞിന് ആ മീൻ കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ മീനിൻ്റെ ശരീരഭാരത്തിൻ്റെ 2% തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 1000 കുഞ്ഞുങ്ങൾക്കൊരു 20 ഗ്രാം തീറ്റയാണ് അതിൻ്റെ തുടക്ക സമയത്ത് നമ്മൾ കൊടുക്കുന്നത്. 20 ഗ്രാം എന്ന് പറയുമ്പോൾ 5 പ്രാവശ്യം 6 പ്രാവശ്യമെങ്കിലും നമ്മൾ 2 മണിക്കൂർ 2.5 മണിക്കൂർ ഇടവിട്ടാണ് അതിന് ആഹാരം കൊടുക്കേണ്ടത്. വേണ്ട, നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇട്ടെങ്കിലും ആ സമയത്തൊന്നും ഇപ്പോൾ വരുന്നില്ലായിരുന്നു. ഇപ്പോൾ ദേ എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഇട്ടാൽ മതി, അത് പുറമെ തൂളി കിടന്നോളും. അപ്പോൾ അത് വന്ന് അതിൻ്റെ തീറ്റ എടുത്തോളും. വേണ്ട, മുകളിലോട്ട് വന്ന് ഭക്ഷണം കഴിക്കുന്ന മീൻ കൃഷി എന്ന് പറയുന്നത് നമുക്ക് വളരെ ആദായകരമായിട്ട് നടത്താൻ പറ്റുന്ന ഒന്നാണ്. കാരണം നമ്മളിതിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വിപണിയിൽ ഏറ്റവും മൂല്യമുള്ള സാധനങ്ങൾ കൃഷി ചെയ്യുക. മീനുകളിൽ ആവശ്യക്കാരുള്ള മീനുകൾ മാത്രം കൃഷി ചെയ്യുക. അതുപോലെ കൂടുതലായി ശ്രദ്ധ കൊടുക്കുക, കൂടുതൽ പരിപാലനങ്ങൾ കൊടുക്കുക, എത്രയും പെട്ടെന്ന് വിളവെടുക്കാൻ ഉള്ള മാർഗങ്ങൾ, അതിൻ്റെ തീറ്റ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അതായത് എത്ര പ്രാവശ്യം ഒരു വർഷത്തിൽ 3 പ്രാവശ്യമോ 4 പ്രാവശ്യമോ ഒക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ ചെയ്തു പോവുക. അപ്പോൾ അതൊക്കെയാണ് ഇതിന് നമ്മൾ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.